അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ayurvedic hair oil.
U D F സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ muvattupuzha നിയോജക മണ്ഡലം convention സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച convention Kerala Congress working president P C Thomas ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ muvattupuzha നിയോജക മണ്ഡലം convention സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷനിൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു.
അഭിവാദ്യങ്ങൾ. കണ്ണേകരനാടിൻ കുര്യാക്കോസ്, ധീരതയോടെ നയിച്ചോളൂ, ഇടുക്കിയാകെ പിന്നാലെ, ഇടുക്കി മണ്ണിനെ മിടുക്കിയാക്കാൻ ആർത്തിരമ്പി വരുന്നുണ്ട്.
Kerala Congress working president P C Thomas convention ഉദ്ഘാടനം ചെയ്തു.
ഡീൻ കുര്യാക്കോസ് കഴിഞ്ഞ കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട്, പാർലമെന്റിലും പുറത്തും അദ്ദേഹം നടത്തിയ ആ പ്രവർത്തനങ്ങളുടെ ആ ഫലങ്ങൾ കൂടി എടുത്തു കാട്ടിക്കൊണ്ട്, ഇതാ യു ഡി എഫ് പ്രവർത്തകരെ വീട് വീടാന്തരം കയറിയിറങ്ങി വോട്ടുകൾ ചോദിക്കുമ്പോൾ യാതൊരു സംശയവുമില്ല, മുഴുവൻ ആളുകളും ഡീൻ കുര്യാക്കോസിനെ സപ്പോർട്ട് ചെയ്യും. പിന്നെ മുമ്പേ പറഞ്ഞതുപോലെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തെ കുത്തിയില്ലെങ്കിൽ അംഗീ അംഗീകാരം പോകും എന്നുള്ളത് കൊണ്ട് കുറച്ച് പേർ അവിടെ പോയി കുത്തും. ആ കുത്തുകൊണ്ട് ഒരു വിധത്തിൽ രക്ഷപ്പെടത്തില്ല എന്ന് ഇന്ന് ബാലൻ്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായി. ബാലൻ പറയുന്നത് നമുക്കിനിയും ചിഹ്നം പോലുമില്ല അതാകും. പിന്നെ പുള്ളി പറഞ്ഞ പേര് ഞാൻ പറഞ്ഞാൽ എം എം മണിയുടെ ഭാഷയായി പോകും. എം എം മണി ഡീൻ കുര്യാക്കോസിനെ പറ്റി പറഞ്ഞത് ഞാൻ കേട്ട് ഞാനിങ്ങനെ ഞെട്ടിയിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചില പ്രചരണങ്ങളുമായിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ഒരാൾ പറയുകയായിരുന്നു, എങ്ങനെയെങ്കിലും ചാഴികാടന് വേണ്ടി കൂടി അദ്ദേഹത്തെ ഇവിടെ ഒന്ന് കൊണ്ടുവരാമോ? കൊണ്ടുവന്നാൽ നമ്മുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് പറഞ്ഞോളൂ, പക്ഷേ വോട്ട് മുഴുവൻ കിട്ടും എന്നാണ് പറഞ്ഞത്. എം എം മണി ആർക്കെതിരായിട്ട് പറഞ്ഞാലും അത് തിരിഞ്ഞു പോകും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
അപകടത്തിലായ രാജ്യത്തിന്റെ ജനാധിപത്യം തിരികെ പിടിക്കാനുള്ള പോരാട്ടമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പെന്ന് പി സി തോമസ് പറഞ്ഞു. അഴിമതി കഥകൾ മെനഞ്ഞ് പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടയ്ക്കുകയാണ് ബി ജെ പി ഇപ്പോൾ ചെയ്യുന്നതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്ന ജനതതി, ഇത് സത്യവും അസത്യവും തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ഇത് നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന നിരവധിയായ സംഭവ വികാസങ്ങൾ, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള അഞ്ച് വർഷക്കാലം എം പിയായി ഞാൻ പ്രവർത്തിച്ചപ്പോൾ രാജ്യത്തിന്റെ പാർലമെന്റിൽ നടന്നതായിട്ടുള്ള സംഭവ വികാസങ്ങൾ അതെല്ലാം ഒരുപക്ഷെ അപൂർവതകളായിരുന്നു.
സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട്, പൗരത്വ ഭേദഗതി നിയമമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ ഏറ്റവും വിവാദമായ ഒരു സംഭവം. രാജ്യത്തെ പൗരന്മാരെ രണ്ടായി തരംതിരിക്കുന്ന വിധത്തിൽ, ന്യൂനപക്ഷ ഭൂരിപക്ഷ ചേരിതിരിവ് സൃഷ്ടിക്കുന്ന തരത്തിൽ ഒരു വിഭാഗം ആളുകൾക്കെതിരായി നിയമനിർമ്മാണം നടപ്പിലാക്കിയ ഗവൺമെന്റ്, അതിന്റെ പേരിൽ അലയടിച്ചുയർന്ന ജനവികാരം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ സമസ്ത ഭാരതത്തിന്റെ സകല മേഖലകളിലും നമ്മളെല്ലാവരും അനുഭവിച്ചറിഞ്ഞു.
U D F chairman K M Saleem അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാത്യു കുഴൽനാടൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. Convener K M Abdul Majeed, Joseph Vazhakkan, P C Thomas, S Ashokan, Shibu Thekkumpuram, P M Ameer Ali, Sabu John, Subhash Kadakkode, P A Basheer, K M Hassainar, P P Eldhose, Reji George, Roy K Paulose, Ullas Thomas തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.